തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ ജോലി ഒഴിവുണ്ട്. അത് ഞാൻ ആദ്യം തന്നെ മലയാളത്തിൽ പറയാം. ഇന്ത്യയിലെ വിവിധ എയർപോർട്ടുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ ഇപ്പോൾ ജൂനിയർ എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. മിനിമം ഡിഗ്രി യോഗ്യത ഉള്ളവർക്ക് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ ജൂനിയർ എക്സിക്യൂട്ടീവ് തസ്തികയിലായി മൊത്തം 83 ഒഴിവിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് ഫെബ്രുവരി 17 മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്. മാർച്ച് 18 വരെ അപേക്ഷിക്കാം. ലാസ്റ്റ് ഡേറ്റ് മാർച്ച് 18 ആണ്. ഇനി ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, സ്ഥാപനത്തിൻ്റെ പേര് അതോറിറ്റി ഓഫ് ഇന്ത്യ. ജോലി സ്വഭാവം പറയുമ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണ്. തസ്തികയുടെ പേര് ജൂനിയർ എക്സിക്യൂട്ടീവ്. ഒഴിവുകളുടെ എണ്ണം 83. ജോലി ഓൾ ഓവർ ഇന്ത്യ. ശമ്പളം 40,000 മുതൽ 1,40,000 വരെ. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് www.aai.aero. ഈ വെബ്സൈറ്റിലാണ് അപേക്ഷിക്കേണ്ടത്. ഇനി തസ്തികയുടെ പേര് പറയാം. ജൂനിയർ എക്സിക്യൂട്ടീവ് ഫയർ സർവീസിൽ 13 ഒഴിവുണ്ട്. ശമ്പളം 40,000 മുതൽ 1,40,000 വരെ. ജൂനിയർ എക്സിക്യൂട്ടീവ് ഹ്യൂമൻ റിസോഴ്സിൽ 66 ഒഴിവുണ്ട്. 40,000 മുതൽ 1,40,000 വരെ. ജൂനിയർ എക്സിക്യൂട്ടീവ് ഒഫീഷ്യൽ ലാംഗ്വേജ് 4 ഒഴിവുണ്ട്. 40,000 മുതൽ 1,40,000 വരെയാണ് ശമ്പളം. ഇനി ഇതിൻ്റെ പ്രായപരിധി, ജൂനിയർ എക്സിക്യൂട്ടീവ് മാക്സിമം ഏജ് 27 വയസ്സാണ്. ജൂനിയർ എക്സിക്യൂട്ടീവ് ഹ്യൂമൻ റിസോഴ്സിലും 27 വയസ്സ് തന്നെ. ജൂനിയർ എക്സിക്യൂട്ടീവ് ഒഫീഷ്യൽ ലാംഗ്വേജും അതും 27 വയസ്സ് തന്നെയാണ്. വിദ്യാഭ്യാസ യോഗ്യത, ജൂനിയർ എക്സിക്യൂട്ടീവിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത bachelor's degree in engineering or BTech in fire engineering, mechanical engineering or automobile engineering. Experience no experience. Junior executive human റിസോഴ്സിലെ education qualification graduate and MBA or equivalent, 2 year duration with specialization in HRM or HRD or PS, PM and IR or labor welfare. Experience no experience. Junior executive official language Education qualification: post graduation in Hindi or English with English or Hindi respectively as a subject at degree level of post graduation in any other subject with Hindi and English compulsory elective subject at degree level. Experience ഇതിന് 2 years of experience translating, preferably from technical or scientific literature from Hindi to English and from English to glossary. Only post qualification experience will be considered, that is, experience gained after acquiring the minimum education. In the fees, SC, ST, PWD apprentice who have successfully completed 1 year or apprenticeship training, AA I or female ആപ്ലിക്കൻസിന് ഫീസില്ല. ഫോർ അതർ ആപ്ലിക്കൻസിന് 1000 രൂപയാണ് ഫീസ്. പേയ്മെൻറ്റ് മോഡ് ഓൺലൈനാണ്. അപേക്ഷിക്കേണ്ടത് ഔദ്യോഗിക വെബ്സൈറ്റായ www.aai.aero/ സന്ദർശിക്കുക. ഹോം പേജിൽ റിക്രൂട്ട്മെൻറ്റ് ലിങ്ക് തിരഞ്ഞെടുക്കുക. ഏത് തസ്തികയിലേക്കാണ് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് അവയുടെ യോഗ്യതകൾ പരിശോധിക്കുക. അക്കൗണ്ട് സൈൻ അപ്പ് ചെയ്യുക. അപേക്ഷ പൂർത്തിയാക്കുക. ഫീസ് അടച്ച് അപേക്ഷ സബ്മിറ്റ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുക്കുക. ഇനി ഇതിൻ്റെ നോട്ടിഫിക്കേഷനാണ്. നോട്ടിഫിക്കേഷൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോഴുള്ളത്. ജൂനിയർ എക്സിക്യൂട്ടീവ് ഫയർ സർവീസിൽ ടോട്ടൽ 13 ഒഴിവുകളുണ്ട്. UR 5, EWS 1, OBC NCL 4, SC 2, ST 1. Included vacancies PWBDക്ക് A, A, B, C, D, E അത് 0 0ആണ്. ജൂനിയർ എക്സിക്യൂട്ടീവ് ഹ്യൂമൻ റിസോഴ്സിലെ total 66, UR 30, EWS 6, OBC NCL 17, SC 9, ST 4. PWBDയിൽ A ഡിവിഷനിൽ ഓൺലി 1 മാത്രം, ബിയും സിയും ഇല്ല, ഡിയും ഇയിലും 1. Junior executive official language total 4 ഒഴിവ്, അത് URൽ 4 ഒഴിവുണ്ട്. പിന്നെ PWBDയിൽ എ ഡിവിഷനിൽ ഒരു ഒഴിവുണ്ട്.
സൈറ്റിൽ കയറി PDF notification download ചെയ്ത് ഇത് മൊത്തം വായിച്ചെടുക്കുക. ഇപ്പം ഞാൻ വായിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ്. എഡ്യൂക്കേഷൻ, ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ്. രണ്ട് പോസ്റ്റിന് നോ എക്സ്പീരിയൻസ് ആണ്. മൂന്നാമത്തെ പോസ്റ്റിന് 2 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ഏജ് ലിമിറ്റ് 27 വയസ്സ്. 18/3/2025-ൽ 27 വയസ്സ് തികയാൻ പാടില്ല. Relaxation age 5 years for SC, ST and 3 years of OBC non creamy ലെയറിന്. Vacancies reserved for OBC category are meant for candidates belonging to non-creamy layer as per the guidelines of Government of India on the subject. Upper age limit relaxable by 10 years for PWBD candidates where post is identified suitable for relevant category of disability supported by the certificate of disability issued on or before 18th March 2025 by the competent authority. Ex-servicemen age relaxation is applicable as prescribed by Government of India orders issued from time to time. Upper age limit is relaxable by maximum 10 years for candidates who are in regular service of AAI and have completed their probation on initial appointments. The date of birth as recorded in the matriculation or secondary examination certificates will not will only be accepted. No subsequent request for change in date of birth will be entertained. Important date. Last date 18th March 2025. Pay scale അതെല്ലാം വായിച്ചതാണ്. ഇതെല്ലാം ഇൻസ്ട്രക്ഷൻസ് ആണ്. നിങ്ങളത് വ്യക്തമായിട്ട് വായിച്ചെടുക്കുക. ഒത്തിരി ഉണ്ട് വായിക്കാൻ. How to apply അത് വായിച്ചതാണ്. Instructions for the scanning photograph: please upload one recent photograph, passport size photograph with white blank background. White ബാക്ക്ഗ്രൗണ്ടാണ്. Not more than 3 months old. Photography in cap or hat or dark glasses will not be acceptable. Religious headwear is allowed, but it must not cover the face. Size of the image should be minimum 30 KB and maximum 100 KB.
Image should be JPG or JPEG format. Scanner DPI should be 200 DPI. Dimension should be 3.5 centimeter into 4.5 centimeter. Signature image. Applicant have to sign on white paper with black ink pen. The signature must be signed only by the applicant and not by any other person. Please scan the signature area only and not the entire page. Please upload your recent signature. Minimum 2 KB and maximum 8 KB. Only JPEG or JPG format. ഫീസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞതാണ്, 1000 രൂപ ജനറലിന്, ബാക്കിയുള്ളവർക്ക് ഫീസില്ല. അത് ഓൺലൈൻ മോഡാണ്, പേയ്മെൻറ്റ് മോഡാണ്. അതിൻ്റെ ഇൻസ്ട്രക്ഷൻസൊക്കെ നന്നായിട്ട് വായിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ജനറൽ ഇൻസ്ട്രക്ഷൻ ഉണ്ട്. ജനറൽ ഇൻസ്ട്രക്ഷൻസൊക്കെ നന്നായിട്ട് വായിച്ചിട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തോടെ ഇതോടുകൂടി ഇത് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ തൊഴിൽ വാർത്തകളെല്ലാം തീർന്നു. ഇനി വേറെ പുതിയൊരു തൊഴിൽ വാർത്തയുമായിട്ട് നാളെ കാണുന്നതാണ്. Thank you for watching.